സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് മണ്ണാർക്കാട് ജില്ലാ അസോസിയേഷന്റെ ഏകദിന യോഗവും ദേശീയ സംസ്ഥാന അവാർഡ് ജേതാക്കൾക്കുള്ള അനുമോദനവും നടത്തി. സ്കൗട്ട് ജില്ലാ കമ്മീഷണർ വി പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് മണ്ണാർക്കാട് ജില്ലാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്കൗട്ട് മാസ്റ്റർമാരുടെയും ഗൈഡ് ക്യാപ്റ്റന്മാരുടെയും ഏകദിന യോഗമാണ് നടന്നത്. ദേശീയ സംസ്ഥാന അവാർഡ് ജേതാക്കൾക്കുള്ള അനുമോദനവും നടത്തി. സ്കൗട്ട് ജില്ലാ കമ്മീഷണർ വി പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഏത് പ്രധാന സ്കൂളിന്റെ എന്നല്ല, അക്കാഡമിക് കൗൺസിൽ അദ്ദേഹം സജീവമാണ്. എനിക്കറിയാൻ കഴിഞ്ഞത് എറണാകുളം ജില്ലയിൽ പതിനഞ്ച് വർഷക്കാലം സ്കൗട്ടിംഗ് നടത്തിയിട്ട് അവിടെ അഞ്ച് കൊല്ലം ആ എറണാകുളം ജില്ല ട്രഷററായിരുന്നു എന്ന് അദ്ദേഹം പറയുണ്ടായി. അതിനുശേഷം സ്കൗട്ട് വിങ്ങിൽ ഏത് ക്യാമ്പിൽ ഹംസയുണ്ടാവും, വിജയേട്ടാനെ വിളിക്കുള്ളൂ. ഹംസയുണ്ട്. ഹംസയുടെ എല്ലാ പ്രവർത്തനവും വളരെ മാതൃകയാണ്. എവിടെ നേരത്തെ എത്തും, എല്ലാം കഴിഞ്ഞേ പോവുള്ളൂ. ഇന്ന് മാത്രം അദ്ദേഹം യൂണിഫോമിലാണ്. സ്കൗട്ടിംഗും ഉണ്ട്, എൻ സി സി ഉണ്ട്. അപ്പൊ ഏത് യൂണിഫോം എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ടാണ് ഹംസ യൂണിഫോം ഇട്ട് വരാത്തത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് പി വിജയൻ അധ്യക്ഷനായി. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് മൈക്കിൾ ജോസഫ്, ദേശീയ ഉറുദു അധ്യാപക അവാർഡ് ജേതാവ് ലഫ്റ്റനന്റ് എ ഹംസ, വേണുഗോപാൽ എന്നിവരെ ആദരിച്ചു. സ്കൗട്ട് ജില്ലാ training commissioner M N Narayanan, Mannarkkad local association secretary P Vijayarajan, Cherpulassery local association secretary Zubair, D T C ഭാഗ്യം, കുമരംപുത്തൂർ എ യു പി സ്കൂളിലെ പ്രധാനാധ്യാപിക വി ആർ സുധ, ഡി ഒ സിമാരായ P P Hamza, Sindhu, club district commissioner K Haridasan എന്നിവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നൂറിലധികം സ്കൗട്ട് ആൻഡ് ഗൈഡ് അധ്യാപകർ പങ്കെടുത്തു. സ്കൗട്ട് വിദ്യാർത്ഥികൾക്കുള്ള ഏകദിന പരിശീലനം ശനിയാഴ്ച കുമരംപുത്തൂർ യു പി സ്കൂളിൽ വെച്ചും ലീഡർമാർക്കുള്ള മൂന്ന് ദിവസത്തെ പട്രോൾ ലീഡേഴ്സ് ക്യാമ്പ് അടുത്ത മാസം അട്ടപ്പാടിയിൽ വെച്ചും നടത്താൻ തീരുമാനിച്ചു. U T V news, Palakkad.